എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും സംശയങ്ങളുള്ളവരാണ് ഭൂരിഭാഗം ആളുകളും. ഇക്കാര്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ ഇക്കാലത്ത് ഗൂഗിൾ ഉള്ളതിനാൽ എല്ലാവരും ഗൂഗിളിൽ തിരഞ്ഞ് ഉത്തരം കണ്ടെത്തും. ദിവസവും ഒരു തവണയെങ്കിലും ഗൂഗിൾ സെർച്ച് ചെയ്യാത്തവരായി ആരും കാണില്ല. അത്തരത്തിൽ വിവാഹശേഷം യുവതികൾക്ക് ആയിരം സംശയങ്ങളായിരിക്കും മനസ്സിലുണ്ടാവുക. മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുന്നതിൻ്റെ ആശങ്കയും ആധിയുമെല്ലാം ഭൂരിഭാഗം യുവതികൾക്കും ഉണ്ടാകും. മറ്റുള്ളവരോട് ചോദിക്കാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഇവരുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വിവാഹശേഷം യുവതികൾ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ തിരയുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? അതിനെ സംബന്ധിച്ച് പുതിയ ഗവേഷണങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹശേഷം മിക്ക സ്ത്രീകളും ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഉത്തരം തേടുന്നത് ഗൂഗിളിലാണെന്ന് ഈ സർവേയിൽ പറയുന്നു. പുതുതായി വിവാഹിതരായ സ്ത്രീകൾ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരയുന്ന ചോദ്യം എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ? വിവാഹശേഷം മിക്ക സ്ത്രീകളും ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ തിരയുന്നത് ഭർത്താവിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നാണ്. കേട്ടിട്ട് ചിരി വരുന്നുണ്ടാവും. തൻ്റെ ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാനുള്ള വഴികൾ മുതൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ വരെ, ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണത്തിൻ്റെ പാചകക്കുറിപ്പുകൾ തുടങ്ങിയവയൊക്കെ കൂടുതലായി തിരയാറുണ്ടെന്നാണ് റിപ്പോർട്ട്. ഗർഭം ധരിക്കാനുള്ള ശരിയായ പ്രായം, ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അനുസരിച്ച് കാര്യങ്ങളറിയാൻ ഗൂഗിളിനെ ആശ്രയിക്കുന്നു. കൂടാതെ വിവാഹശേഷം എങ്ങനെ ഭർത്താവിൻ്റെ കുടുംബവുമായി ബന്ധം വളർത്തിയെടുക്കാമെന്ന് സ്ത്രീകൾ ഗൂഗിളിൽ തിരയാറുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ അവരുടെ പ്രദേശവും ഭർത്താവിൻ്റെ പ്രദേശവും തമ്മിലുള്ള മതപരമായ ആചാരങ്ങളിലെ വ്യത്യാസം എന്തൊക്കെയാണെന്നും തിരയാറുണ്ട്. എന്താ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.